എന്താ കാരണം?
ഇത് നല്ല ചൂടുണ്ട് ഇവിടെ.
നടന്നോട്ടെ. ചൂട് പോയില്ലോ. എവിടെ ചൂട്?
ഇല്ല, കുറച്ച് ചൂടുണ്ട് ഇവിടെ.
ആ, അവിടെ ഉണ്ടോ?
ആ.
അപ്പം എന്താ മരുന്ന് വെച്ചിട്ട് പോയാ പോരെ?
വേണ്ട, ഇത് പോണ്ട.
എന്താ മരുന്ന് വെച്ചിട്ട് പോന്ന്?
വേണ്ട, ഇത് പോണ്ട.
ആ, മരുന്ന് വെച്ചിട്ട് പോവാം.
വേണ്ട,
എന്താ കാര്യം പറ.
ഇത് നല്ല ചൂടൊക്കെ ഇവിടെ
എവിടെ ചൂട്? അപ്പൊ തൊട്ടോട്ടെ. ചൂടൊന്നുമില്ലല്ലോ.
ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ
എവിടെ എവിടെ പറ. ചൂടില്ലല്ലോ. അപ്പൊ തൊട്ടുമ്പോ ചൂടില്ലല്ലോ.
ഉണ്ട്.
ആ,
ഇവിടെ അപ്പൊ തൊട്ടി ചൂട് വരും.
എവിടെ? ഞാൻ തൊട്ടുമ്പോ ചൂട് കാണാനില്ലല്ലോ.
ചൂടുണ്ട് ഇവിടെയാ.
എവിടെ? ഇല്ല. ഇവിടെ ചെറിയ ചൂടുണ്ടല്ലേ?
ആ ആ
ചെറുതായിട്ടുണ്ടല്ലേ? മരുന്ന് വെച്ചിട്ട് പോവാം.
വേണ്ട വേണ്ട വേണ്ട.
എന്തോ അപ്പം മരുന്ന് വെച്ചോടെ? മരുന്ന് വെച്ചിട്ട് പോവാം നമുക്ക്. എന്ത്
ഇത് പൂവുണ്ടോ?
എന്താ കാര്യം പറ. എന്തുകൊണ്ട് പോകണ്ട?
ഇത് ഇവിടെ ചൂടുണ്ട്, പൂവുണ്ടോ?
അതിനല്ലേ മരുന്ന് കഴിക്കണ നമ്മള്.
ഇത് മണ്ണ് കാച്ചിട്ട് പോവണ്ട,
മരുന്ന് കഴിക്കണില്ലേ? മരുന്ന് കഴിച്ചാലും മാറില്ലേ?
മണ്ണ് കാച്ചിട്ട് പോവണ്ട.
എന്താ
ഇത് ഇവിടെ നിക്കണോ?
എന്തിനു പിടിക്കണേ?
ഇതപ്പണ ചായ.
അപ്പനെ സഹായിക്കാനാ?
ആ ആ
അപ്പനെ സഹായിക്കാനാ? അപ്പയ്ക്കൊരു പണിയൊന്നും ഇല്ലല്ലോ.
അപ്പൊ പാനിന്റെ പണിയില്ലേ?
ഞാൻ പറഞ്ഞാ?
ആ,
എപ്പോ പറഞ്ഞ?
നമുക്ക് ഭക്ഷണം ഉണ്ടല്ലോ പറഞ്ഞില്ലേ?
എന്തുണ്ടെന്ന്?
ഭക്ഷണം നമ്മൾ പറഞ്ഞില്ലേ? പനിന്തിന്
എപ്പോ പറഞ്ഞ?
ഭക്ഷണം ഉണ്ടുമ്പോ ആ പറഞ്ഞില്ലേ?
ഉണ്ണുമ്പളാ പണിയുണ്ടെന്ന് പറഞ്ഞാ?
ആ
അപ്പയ്ക്കുള്ള പണിയുള്ളൂ, മാൾസിനുള്ള പണിയില്ലല്ലോ.
ഇത് ഇതങ്ങോട്ട് പോവാൻ ഇതപ്പന ചായ.
അപ്പനെ സഹായിക്കാനാ?
ആ
അപ്പയ്ക്ക് അധികം പണിയില്ല, കൊച്ചു പണിയുള്ളൂ.
ഇതതിന് ചായ.
ആ, അന്നൊരു കാര്യം ചെയ്യാം, മാളൂസ് വന്നിട്ട് അപ്പ പണിക്ക് പണി ചെയ്യാം. അപ്പോൾ അപ്പോൾ മാളൂസിനെ അപ്പനെ സഹായിക്കാം. അപ്പ പണിയൊന്നും ചെയ്യില്ല. ഇപ്പോൾ മാളൂസ് വന്നിട്ട് പണി ചെയ്യുള്ളൂ.
വിളിക്കണം.
എന്താ കാര്യം പറ.
ഇന്നലെ ചൂടുണ്ട്.
എടാ, ചൂടില്ലല്ലോ മാളൂസേ.
എന്തിന് പോവണ്ട?
അത് കുളിച്ചപ്പോ ചൂടുവെള്ളത്തിൽ കുളിച്ചതിനെ ചൂടാ.
അതല്ല, ഇവ നിന്നപ്പോഴേ ചൂട് കുത്തിട്ടല്ല.
ആ ഏ നോക്ക് കണ്ട, അപ്പൊ തൊടുമ്പണ്ട. ഇത് കുളിച്ചില്ലേ ചൂടുവെള്ളത്തില്?
അതല്ല, അത് അവിടെ നിൽക്കുമ്പോഴാണ് ചൂട് വന്നത്.
ആ, ചൂട് വന്നാ നമ്മൾ മരുന്ന് കഴിക്കണില്ലേ?
ആ മണ്ണ് കാത് രണ്ട് പൂവുണ്ടത്.
ആ, മരുന്ന് കഴിച്ചാൽ മാറില്ലോ.
ആ
പിന്നെന്താ കുഴപ്പം?
അത് പൂവുണ്ടോ വേണ്ടിട്ട്.
എന്താ കാര്യം പറ.
ഇത് നല്ല തന്നിട്ട് പോണുണ്ടോ?
അപ്പൊ നമ്മള് മരുന്ന് കഴിച്ചില്ലേ?
മണ്ണ് കാത വെച്ചിട്ട് പൂവുണ്ടോ പോയിട്ട്?
എന്താ കാര്യം പറ, പോവാതിരിക്കാനുള്ള കാര്യം എന്താ പറ. അവിടെ ആവണി പോണ്ട്, എല്ലാരും പോണ്ടല്ലോ.
ചൂടുണ്ട്, അതുകൊണ്ട് ടീച്ചർ പറഞ്ഞു പൂവുണ്ടെന്ന് പറഞ്ഞൊക്കെ ടീച്ചർക്ക്.
ആവണി പോണ്ട്, എല്ലാരും പോണ്ടല്ലോ. ആര് പറഞ്ഞു? അപ്പനൊന്നും വിളിച്ചില്ലല്ലോ. അപ്പനൊന്നും വിളിച്ചില്ലല്ലോ.
അതാ അത് ടീച്ചർ വെച്ച് നോക്ക്, വെച്ച് നോക്ക്.
ആ ആ ഞാൻ വിളിച്ചോട്ടെ. ടീച്ചർ പറഞ്ഞു വരാൻ പറഞ്ഞ കൊണ്ടുപോട്ടാ. ഏ ടീച്ചറേ,
ചേച്ചി ഇത് കൊണ്ട് വേണ്ടല്ലേ പണ്ടോ ഇത് നല്ല പണിയാണ്.
ആ നമ്മൾ മരുന്ന് കഴിച്ചില്ലേ? ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയില്ലേ? ആ പിന്നെന്താ കുഴപ്പം?
ഇത് പൂവുണ്ടോ അങ്ങനെ?
എന്താ കാര്യം പറ.
ഇത് പൂ ഇത് നല്ല ചൂടുണ്ട്. ഇത് പൂവുണ്ടോ?
നോക്കട്ടെ, ചൂടില്ലല്ലോ. മനസ്സ് നമ്മൾ ഇന്നലെ ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് കഴിച്ചില്ലേ?
ഉണ്ട്.
അപ്പൊ കുറഞ്ഞൂലോ?
ഇല്ല.
ഇതാ നോക്കി നോക്കിയേ,
ഇല്ല, കൊണ്ടില്ലത്.
എവിടെ ചൂടൊന്നും വേണ്ട. തണുത്തിട്ടാ ഇങ്ങനെ ഐസ് പോലെ ഇരിക്കണം. തണുത്തിട്ട്
ഇത് പൂവുണ്ടോ?
തണുത്തിട്ട് ഇങ്ങനെ ചൂടില്ലല്ലോ മാളൂസേ.
ഇത് പൂവുണ്ടോ?
അപ്പൊ ആവണി അന്വേഷിക്കില്ലേ മാളൂസിനെ?
വേണ്ട.
ആ ആവണി അന്വേഷിക്കില്ലേ? മാളു എന്റെ ജൂഡി മോളെ എവിടെയെന്ന് അന്വേഷിക്കില്ലേ?
വേണ്ട.
ആ
ഇത് പൂവുണ്ടോ?
ആവണി അന്വേഷിക്കും, ടീച്ചർ അന്വേഷിക്കും, പിന്നെ ആരും അന്വേഷിക്കുക? വേറൊരു ടീച്ചറുണ്ടല്ലോ, രണ്ട് പേരില്ലേ അവിടെ സാരി എടുത്തിട്ട് വരുന്നത്. ആ അവരൊക്കെ അന്വേഷിക്കില്ലേ? ജൂഡി ജൂഡി മോളെ എവിടെ, ജൂഡി മോളെ എവിടെയെന്ന്.
ഇത് പൂവുണ്ടോ?
അപ്പൊ എന്ത് ചെയ്യാ? അപ്പൊ അവരോട് എന്താ പറയാ? അവനോട് എന്താ പറയാ? ഏ എന്താ പറയാ?
അമ്മ പറഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് പറഞ്ഞ
അമ്മ വേണ്ട, ആ ചേച്ചിയോട് പറഞ്ഞോളാം.
ഏ എന്നിട്ട്
ദൂരെ മക്കളുടെ കാട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
അമ്മ അപ്പ പറഞ്ഞു, അപ്പ പറഞ്ഞ, അപ്പ പറഞ്ഞേ. ആ
ഇത് ചങ്കടായ ഇത് കോൾമിട്ടായി കൊണ്ടുവരും.
എന്നിട്ട് വരുന്നേ?
അമ്മ ജോലിക്കാരെ കോൾമിട്ടായി കൊണ്ടുവരും.
ആ ആ കോലുമുട്ടായി കൊണ്ടുവരും. പിന്നെന്താ കുഴപ്പം? അപ്പൊ നമുക്ക് സ്കൂളിൽ പോയിട്ട് അമ്മ വരുന്നതിന് മുമ്പ് വേഗം വരാം, ഓടി ഓടി വരാം. അപ്പൊ അമ്മ കോലുമുട്ടായി കൊണ്ടുവരും. അമ്മ കോലുമുട്ടായി കൊണ്ടുവരില്ലോ. കോലുമുട്ടായി വേണ്ടേ?
ഇത് ഇവിടെ ഇരിക്കണം.
കോലുമുട്ടായി വേണ്ടേ?
വേറെ ഇവിടെ ഇരിക്കണം.
അപ്പൊ അപ്പ കോലുമുട്ടായി ഞാൻ തരാം. ഏ അപ്പ കോലുമുട്ടായി ഞാൻ തരാന്ന്.
വേണ്ട, വേണ്ട.
എന്താ?
ഇതമ്മ അമ്മ ഭയങ്കര ഇഷ്ടം.
ആ, അമ്മ വാങ്ങിട്ട് വരട്ടെ. അമ്മ അമ്മേ ജോലി കഴിഞ്ഞ് വരുമ്പളേ, അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോ വരും. ഏ ആ കോലുമുട്ടായി കൊണ്ട് വരും കേട്ടോ മാളൂസിനെ. ഇപ്പൊ നമ്മൾ സ്കൂളിൽ പോയിട്ട് ഉച്ചയ്ക്ക് നമ്മൾ അവിടെ ചോറുണ്ടിട്ട് നമ്മൾ വേഗം ഓടി വരും ഇങ്ങോട്ട്. അപ്പോഴേക്കും അമ്മ വരും. അമ്മ വരുമ്പോൾ കോലുമുട്ടായി കൊണ്ടുവരും. ഏ
വേണ്ട, ഇവിടെ ഇരിക്കണം.
എന്തിനാ അവിടെ നിൽക്കണേന്ന്?
ഇഷ്ടം.
അപ്പനെ സഹായിക്കാൻ അപ്പയ്ക്ക് പണിയൊന്നുമില്ല. അപ്പ വെറുതെ കിടക്കില്ലേ? അപ്പയ്ക്ക് പണിയില്ലല്ലോ.
അതല്ല, അപ്പന് കുറച്ച് പണിണ്ട് പണിയില്ലേ?
ആ അപ്പ പറഞ്ഞ കുറച്ചല്ലേ ഉള്ളു മാളൂസേ, അപ്പയ്ക്ക് ചെയ്യാനുള്ള പണിയല്ലേ ഉള്ളൂ.
ആ ആ അത് ഇത് വാങ്ങുന്ന ഇത് അപ്പന്റെ ചായ
നീ ഉടായിപ്പ് മാളാണാ? ഏ
അപ്പന്റെ ചായ ഞാൻ പോവട്ടെ.
നീ സത്യം പറ.
സത്യം പോണില്ല, പോണില്ല.
ഏ സത്യം പറ, നോണല്ലേ പറയണ?
അല്ല, ഞാൻ പോണില്ല.
ഏ സത്യം പറഞ്ഞോ?
ഞാൻ ചട്ടില്ല,
എന്നിട്ട് സത്യമല്ല, അതാ പറഞ്ഞ നോണയാ പറയണത്.
ഞാനല്ല,
ഏ
നിക്കണോ?
എന്തിനാ നിക്കണേ? വിളിക്ക് അപ്പനെ സഹായിക്കാൻ. അപ്പയ്ക്ക് പണിയൊന്നും ഇല്ലല്ലോ മാളൂസേ. അപ്പ എന്തിട്ട് സഹായിക്കാ ചീറ്റിയ? അപ്പയ്ക്ക് പണിയൊന്നും ഇല്ലേ സഹായിക്കാൻ?
കുറച്ച് പണിയുണ്ടല്ലോ, നാണ് നിക്കണുണ്ട്.
അപ്പ മാളൂസ് വന്നിട്ട് അപ്പ പണി തുടങ്ങാം. അപ്പൊ മാളൂസിനെ സഹായിക്കാലോ. ഇപ്പൊ അപ്പ പണിയൊന്നും ചെയ്യില്ല, വെറുതെ ഇരിക്കാം.
വേണ്ട, ഇത് വേണ്ടിട്ട് നിക്കണോ?
എന്തിനാ വിളിക്കണേ?
ഇത് ഇവരോട് ചൂണ്ടില്ല, പോണില്ല.
മരുന്ന് കഴിച്ചാ മാറില്ലേ?
ഇല്ല, ഇത് നിക്കണോ?
ആ ഞാൻ ആരാ മാളൂസാ? ഏ
നമ്മുടെ
അമ്മയുടെ മാളൂസാ? ആ ശരി, എന്നാ പൊക്കോ.
അങ്ങോട്ട്
അപ്പൊ കുളിക്ക്.
വേണ്ട.
നീ അമ്മയുടെ മനസ്സല്ലേ?
അല്ല, നമ്മ അമ്മയുടെ വലുതും അപ്പയുടെ വലുതും.
ആ ആരാ മാളൂസാ അത്?
അമ്മ അപ്പടെ മേലെ നമ്മൾ കെട്ടി വെച്ചില്ലേ?
ആ
അപ്പൊ അപ്പടെ മേലെ കണ്ടതാണ് അമ്മ കെട്ടി വെക്കുന്നതാണ്.
ആ എന്നിട്ടത് അപ്പടെ മേലെ എടുത്തിട്ട്
ഞാൻ അപ്പടെ മേലെ കണ്ടിട്ട് അമ്മയുടെ കെട്ടി വെച്ചില്ലേ?
ആ ആ ആ
അതുപോലെ ഞാനാ അവര് അപ്പടെ മോളും അമ്മയുടെ മോളും.
ആ സാരമില്ല, നമുക്ക് പോയിട്ട് വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് വേഗം ഓടി വരാം അമ്മ വരുമ്പോഴേക്കും.
വേണ്ട, ഇത് നിൽക്കണം.
എന്താ ഇവിടെ എന്തിട്ട് ചെയ്യാനിരിക്കുന്നിട്ട് നിനക്ക്?
വേണ്ട, ഇത് പൂവേണ്ട.
എന്ത്? ഏ എന്ത്?
അമ്മനെ വെച്ച്, അമ്മനെ വെച്ച്
ഏ എന്തിനാ അമ്മേനെ വിളിക്കണേ?
ഇത് അപ്പനെ കൊണ്ടു പോയി.
അപ്പ നിന്നെ കൊണ്ടാക്കണെന്ന് പറയാൻ. ഏ അപ്പ അമ്മയ്ക്ക് ഫോൺ വിളിച്ചിട്ട് ഫോൺ നിനക്ക് തരണല്ലേ? ഏ അല്ലേ? ഏ നീ ഉഡായിപ്പാളാട്ടോ മാളൂസേ. ഏ നീ ഉഡായിപ്പാളാട്ടാ. നിനക്ക് ചിരി വരുന്നില്ല സൈഡോടെ? ചിരി വരുന്നില്ലേ? ഏ ഏ ഇതാണ് ചിരി വരുന്നുണ്ടാ? ഏ ചിരി വരുന്നുണ്ടാ? നോക്കട്ടെ, ചിരി വരുന്നുണ്ടല്ലോ ആ സൈഡോടെ. ചിരിക്കലടി കള്ളിവാള്. എവിടെ എവിടെ ചിരി ചിരി വരുന്നുണ്ടാ? ഉള്ള അഭിനയല്ലേ?